നിങ്ങളുടെ മുഖത്തേക്ക് ആരെങ്കിലും ഒരാൾ ചാണകമെറിഞ്ഞാൽ എന്ത് ചെയ്യും? അയ്യേ, എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്. ചിലപ്പോൾ നമ്മൾ തെറി വിളിക്കും, ചിലപ്പോൾ നമ്മൾ കായികപരമായിട്ട് ആളെ നേരിടും. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പശുവിന്റെ വിസർജനമാണ്. അതിന് വല്ലാത്തൊരു നാറ്റമുണ്ടാകും. അത് മാലിന്യമായിട്ടാണ് ആളുകൾ കാണുന്നുള്ളത്. ഒപ്പം അതിനെ വളമായിട്ട് ഉപയോഗിക്കുന്നുമുണ്ട്. അത് മറ്റൊരു കാര്യമാണ്. പക്ഷേ കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാർക്ക് ചാണകമെറിഞ്ഞാലോ ചാണകത്തിൽ കുളിച്ചാലോ ഒരു പ്രശ്നവുമില്ല. മലയാളികൾ പൊതുവെ സംഘികളെ വിളിക്കുന്നത് ചാണകം എന്ന് പറഞ്ഞുകൊണ്ടാണ്. അങ്ങനെ വിളിക്കുമ്പോൾ സംഘികളിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകട്ടെ എന്ന് കരുതിയാണ് അങ്ങനെ വിളിക്കുന്നത്. പക്ഷേ ഈ വിളിയിലും അവർക്ക് ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് മലയാളികളെ ഞെട്ടിപ്പിക്കുന്നത്. ദാ ഇപ്പോൾ Suresh Gopi V H P എറണാകുളത്തെ ഒരു ക്ഷേത്രത്തിൽ സംഘടിപ്പിച്ച ഗോരക്ഷാ രഥയാത്രയുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ നിലവിൽ വൈറലായിട്ടുള്ളത്. ചാണകമെന്ന് തന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു കുഴപ്പവുമില്ല. ചാണകം എന്നത് ഒരു നല്ല കാര്യമല്ലേ? അത് പശുവിന്റെ അല്ലേ, അതായത് ഗോമാതാവിന്റെ ആണല്ലോ, ഇവരുടെയൊക്കെ അമ്മയുടെ വിസർജനമാണല്ലോ, അതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല. ചാണകം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് അഭിമാനമേ ഉള്ളൂ. അങ്ങനെ ആരെങ്കിലും തന്നെ കളിയാക്കി വിളിക്കുന്നുണ്ട് എങ്കിൽ അവർ പോയി ചാവട്ടെ. ഈ രണ്ട് വാക്കിലും വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഇവരുടെ വല്ലാത്ത ദയനീയമായിട്ടുള്ള ആ ചിത്രം. സുരേഷ് ഗോപി ഇത് പറഞ്ഞത് കേട്ടുനിന്ന വി എച്ച് പിയുടെ പ്രവർത്തകരൊക്കെ കൈയടിച്ച് വലിയ രീതിയിൽ ഇത് ആഘോഷമാക്കി മാറ്റുകയും ചെയ്തു. വിഷയം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ ട്രോളന്മാർ പറയാണ്, കുറച്ച് ചാണകം എറിയട്ടെ, പ്രശ്നമുണ്ടാകുമോ എന്ന്. അതായത് ചാണകം എന്ന് വിളിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ലാത്ത ആളുകൾക്ക് ചാണക ഏറ് കൊണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? ചാണകത്തോട് താല്പര്യമുള്ള ആളുകളായതുകൊണ്ടല്ലേ ചാണകം എന്ന് വിളിക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറയുന്നത്. എന്തായാലും സുരേഷ് ഗോപിയും ഉത്തരേന്ത്യയിലെ സംഘികൾ ചെയ്യുന്നത് പോലെ ചാണകത്തിൽ കുളിച്ചാൽ നന്നായിരിക്കും എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ പറയുന്നുള്ളത്. എന്നാൽ സുരേഷ് ഗോപി കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തന്നെ ചാണകം എന്ന് പറഞ്ഞ് വിളിക്കുന്നവരോട് പോയി പണി നോക്കാൻ പറ എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള കൃഷ്ണകുമാർ, അതായത് നടനും ബി ജെ പിയുടെ നേതാവുമായിട്ടുള്ള കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയുമായിട്ടുണ്ടായിരുന്ന കൃഷ്ണകുമാറും പറഞ്ഞത് ചാണകം എന്ന് വിളിക്കുന്നതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ എന്നാണ്. അതായത് ഒരു വിസർജനത്തിന്റെ പേര് പറഞ്ഞ് തങ്ങളെ വിളിക്കുന്നതിൽ തങ്ങൾക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്ന നേതാക്കന്മാരാണല്ലോ ഈ ബി ജെ പിക്കകത്തുള്ളത്. കേരളത്തിലെ ബി ജെ പിയുടെ നേതാക്കന്മാർക്കെങ്കിലും ഇത്തിരി ഉളുപ്പും നാണവും ഉണ്ടാകും എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ ഉത്തരേന്ത്യയിൽ നിന്ന് വന്ന ആ ഗന്ധത്തിന് ഇവർക്ക് ഒരു മാറ്റവും വരുത്താൻ ഇതുവരെയായിട്ടും സാധിച്ചിട്ടില്ല. News desk Public Kerala.